എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്നവർ ഒരുപാടാണ്. കടം വാങ്ങിയ പൈസ പോലും തിരിച്ചു നൽകാൻ സാധിക്കാതെ വലയുന്നവർ, നിത്യചിലവിന് സാമ്പത്തികം തികയാതെ വലയുന്നവർ, അതിൽ നിന്നുമൊക്കെ ഇവർക്കൊരു മാറ്റം വരാൻ പോവുകയാണ്. കാരണം ധനലക്ഷ്മി രാജയോഗം രൂപപ്പെടുകയാണ് വൃശ്ചിക മാസം ആരംഭത്തോടെ. ഇത് വളരെയധികം അനുകൂലമായ അനുഭവങ്ങൾ നൽകുന്നത് മേടം, ഇടവം, കർക്കിടകം എന്നീ മൂന്ന് രാശിയിൽ ജനിച്ചവരുടെ ജീവിത കഷ്ടദുരിതങ്ങളൊക്കെ മാറി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഫലം ഉറപ്പാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷമായൊരു കുടുംബജീവിതം, കുടുംബത്തോടൊപ്പം സാമ്പത്തികപരമായ നേട്ടങ്ങളോടെ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഭാഗ്യ നിമിഷങ്ങൾ വൃശ്ചിക മാസത്തോടു കൂടി ധനലക്ഷ്മി രാജയോഗം കൊണ്ടു നൽകും. നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഒരേ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ചൊവ്വ. നവഗ്രഹങ്ങളിൽ ഏറെ കാർക്കശ്യമുള്ള ഗ്രഹം കൂടിയാണ് ഭൂമിപുത്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വാഗ്രഹം. ചൊവ്വയുടെ രാശിമാറ്റം മൂലം പല ശുഭയോഗങ്ങളും അശുഭയോഗങ്ങളും രൂപപ്പെടാറുണ്ട്. ഓരോ ഒന്നര മാസത്തിനും ഇടയിലാണ് ചൊവ്വ രാശി മാറുന്നത്. ഈ ഒരു രാശിമാറ്റ സമയത്ത് പല നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ദോഷവും സംഭവിക്കാം. എന്നാൽ ഇപ്പോൾ ഇവിടെ മൂന്ന് രാശിയിൽ ജനിച്ചവർക്ക് മഹാഭാഗ്യമായിട്ടാണ് ചൊവ്വയുടെ രാശിമാറ്റം ഗുണം നൽകുന്നത്. ഇപ്പോൾ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകത്തിലാണ് ചൊവ്വ ഉള്ളത്. കർക്കിടകം ചൊവ്വയുടെ നീചരാശിയാണ്. ഈ ഒരു രാശിമാറ്റം മൂലം കർക്കിടകത്തിൽ ചൊവ്വ സവിശേഷമായ ഒരു രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നു. അതാണ് ധനലക്ഷ്മി രാജയോഗം. ധനലക്ഷ്മി രാജയോഗം അനുഭവിക്കാൻ യോഗമുണ്ടായാൽ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും കടന്നുകൂടും എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ്, ഏതൊക്കെ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഫലം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുക? സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ധനലക്ഷ്മി രാജയോഗം മൂലം സമ്പത്തും അഭിവൃദ്ധിയും ഒക്കെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. മേടൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ചൊവ്വ നൽകുന്ന ധനലക്ഷ്മി രാജയോഗത്തിലൂടെ ജീവിതത്തിൽ സുഖവും സമൃദ്ധിയും കൈവരും. ഇവർക്ക് വാഹനയോഗം, സമ്പന്ന യോഗവും ഉണ്ടാകും. വലിയ വീട് വയ്ക്കാനുള്ള ആസ്തികൾ സ്വന്തമാക്കാനും യോഗം വരും. ലക്ഷ്മി ദേവിയുടെ പ്രത്യേക അനുഗ്രഹം ഈ രാശിക്കാർക്ക് ലഭിക്കും. മാതാവുമായുള്ള ബന്ധം ഈ യോഗം നിമിത്തം കൂടുതൽ ആഴത്തിലുള്ളതാവുകയും അതുമൂലം പല നേട്ടങ്ങൾ മാതാവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. ജീവിതത്തിൽ പലതരത്തിലുള്ള സന്തോഷങ്ങളും ഈ രാജയോഗ കാലത്ത് അനുഭവിക്കാൻ സാധിക്കും. കുടുംബത്തിൽ പല മംഗള കാര്യങ്ങളും നടക്കും. തൊഴിലിൽ അഭിവൃദ്ധി, സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള ഭാഗ്യമൊക്കെ ധനലക്ഷ്മി രാജയോഗം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക മെച്ചം വരുത്തുന്ന എല്ലാ കാര്യങ്ങളും വന്നു തുടങ്ങും.
വാഹനമോ സമ്പത്തോ വാങ്ങാനുള്ള ആഗ്രഹം ഈ കാലയളവിൽ പൂർത്തീകരിക്കാനും സാധിക്കും. പ്രണയജീവിതം കൂടുതൽ സന്തോഷപൂർണ്ണമാകും. പ്രണയിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായൊരു സമയമാണ് നിങ്ങളുടെ പ്രണയ സാക്ഷാത്കാരത്തിനുള്ള. കുടുംബക്കാർ തമ്മിൽ ഇഷ്ടപ്പെടാതിരിക്കുന്ന ഒരു പ്രണയബന്ധമാണെങ്കിൽ അതിന് ആ ഒരു അവസ്ഥയൊക്കെ മാറി പ്രണയബന്ധം കൂടുതൽ ദൃഢമാകാനും നിങ്ങളുടെ പ്രണയബന്ധം സാക്ഷാത്കാരമാകാനും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ ധനലക്ഷ്മി രാജയോഗം മൂലം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ദാമ്പത്യത്തിൽ സന്തോഷ നിമിഷങ്ങൾ വന്നണയും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കലഹങ്ങളും ഒക്കെ ആയിരുന്നെങ്കിൽ അതൊക്കെ മാറി ദാമ്പത്യമായി മുന്നേറ്റം, അതായത് ഒരു ദാമ്പത്യ ജീവിതത്തിലെ വേണ്ട പ്രധാന ഘടകങ്ങളായ സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങൾ വന്നു ചേരും. അതുമൂലം ദാമ്പത്യ സുഖം സന്തോഷവും ഒക്കെ അനുഭവിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പങ്കാളിയോടൊപ്പം സമാധാനപൂർണ്ണമായ ദാമ്പത്യം ആസ്വദിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. ഈ ഒരു കാലയളവിൽ ഈ ഒരു രാശിമാറ്റം നിങ്ങൾക്ക് ദാമ്പത്യപരമായും സാമ്പത്തികപരമായും ഒക്കെ വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്നതാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കാർക്ക് ഇത് ധനലക്ഷ്മി രാജയോഗത്തിൻ്റെ സമയമാണ്. എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും ഇക്കാലയളവിൽ പരിഹരിക്കപ്പെടും. സാമ്പത്തികപരമായി പല ലോണുകളും എടുത്ത് അടയ്ക്കാൻ പറ്റാതെ ഇരുന്ന ബുദ്ധിമുട്ടുകൾ, കടം വാങ്ങി തിരിച്ചു കൊടുക്കാൻ പറ്റാതിരുന്ന സാഹചര്യം ഒക്കെ മാറി അതെല്ലാം വീട്ടാനുള്ള, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഒരു സാഹചര്യം സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ ജീവിത മണ്ഡലങ്ങളിലും വിജയം നേടാൻ സാധിക്കും. ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്ക് ദൂരയാത്രകൾ ചെയ്യാൻ കഴിയും. ക്ഷേത്ര ദർശനങ്ങൾ സാധിക്കും. അതായത് ദൂരദേശത്തുള്ള പുണ്യക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താൻ സാധിക്കും. അതുമൂലം ഒരു ആത്മശാന്തി ലഭിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഈ കാലയളവിൽ നല്ല ജോലി ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ഒരു പഠിത്തത്തിന് അനുയോജ്യമായ ഒരു നിലവാരത്തിന് അനുയോജ്യമായ ജോലി നിങ്ങൾക്ക് വന്നു ചേരും. അതുമൂലം നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടും, സാമ്പത്തികപരമായും മെച്ചപ്പെടും. ജോലി വന്നു ചേരും. താമസം മാറാൻ സാധ്യതയുണ്ട്. ജോലി ലഭിക്കുന്നതോടുകൂടി വീട്ടിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ജോലി സംബന്ധമായി താമസം മാറുന്നതിന് സാധ്യത കാണുന്നു. ബിസിനസ്സിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരും. ജീവിതത്തിൽ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്ന സമയമാണിത്. ബിസിനസ്സിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണ്. നിങ്ങളുടെ ബിസിനസ് വളർത്തുന്നതിനും പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങി തിരിക്കുന്നവർക്കും അതുമൂലം ധനലാഭം വന്നു ചേരാനും വലിയൊരു സാഹചര്യം ഈ ഒരു ധനലക്ഷ്മി രാജയോഗം മൂലം സൃഷ്ടിക്കപ്പെടുന്നു. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് അനുകൂലമായൊരു സമയം തന്നെയാണ്, നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ധനലക്ഷ്മി രാജയോഗമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വരുന്നതിന് ഇത് വളരെയധികം അനുകൂലം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം ഭാവിയെ കരുതി സമ്പാദ്യശീലം ആരംഭിക്കും. മുന്നോട്ടുള്ള ഭാവിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു അടിയ ഒരു അടിത്തറ പാകുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ വരുത്തി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള പല അനുകൂല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.
ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആരോഗ്യപരമായിട്ടൊക്കെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്കൊക്കെ ആരോഗ്യം തൃപ്തികരമായ രീതിയിൽ തന്നെ മാറും. മാനസികമായ സമാധാനവും അനുഭവിക്കാൻ സാധിക്കും. മാനസിക ബുദ്ധിമുട്ടുകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, കുടുംബത്തിൽ കലഹങ്ങളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് അതൊക്കെ മാറി സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും സന്തോഷം തരുന്ന ഒരു ഭാവി നിങ്ങൾക്ക് ഈ രാജയോഗം മൂലം മുന്നിൽ കാണുന്നുണ്ട്. ധനലക്ഷ്മി രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തി കൂടുതൽ ഉയർച്ച നൽകാൻ വഴിയൊരുക്കുക തന്നെ ചെയ്യും. അടുത്തത് കർക്കടക രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ചൊവ്വ സൃഷ്ടിക്കുന്ന ധനലക്ഷ്മി രാജയോഗം കർക്കടക രാശിക്കാരെ സാമ്പത്തികമായി ഉന്നതിയിലെത്തിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നിങ്ങളുടെ സാമ്പത്തിക കടബാധ്യതകളും സാമ്പത്തിക സാമ്പത്തികം കിട്ടാതെ നിത്യ ചെലവിന് പോലും സാമ്പത്തികം തികയാതെ വന്നിരുന്ന ആ അവസ്ഥകളൊക്കെ മാറി ഒരു ലോട്ടറി ഭാഗ്യം തന്നെ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇതുവരെ എടുത്തിരുന്ന ലോട്ടറികളൊന്നും നിങ്ങൾക്ക് അടിച്ചു കാണത്തില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ധനഭാഗ്യം മൂലം, ഈ രാ ധനലക്ഷ്മി രാജയോഗ ഭാഗ്യം മൂലം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു തുക നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമായി ലഭിക്കാൻ സാധ്യത കർക്കടക രാശിയിൽ ജനിച്ചവർക്ക് കാണുന്നു. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് എല്ലാ കാര്യത്തിലും വിജയം നേടാൻ ഈ രാജയോഗത്തിലൂടെ സാധിക്കും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന എന്ത് കാര്യത്തിലും നിങ്ങൾക്കൊരു വിജയം വന്നു ചേരുക തന്നെ ചെയ്യും. പുതിയ ജോലിക്കുള്ള നിരവധി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കും. ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോകാൻ കഴിയും. ബിസിനസ്സിൽ ലാഭം കൈവരും. സാമ്പത്തിക പ്രയാസങ്ങൾ തീരും. പങ്കാളിയുമായുള്ള ബന്ധം ആഴത്തിലുള്ളതാകും. നിങ്ങളുടെ ജീവിതം, കുടുംബപരമായ ജീവിതവും കുടുംബത്തിൽ നല്ലൊരു സ്നേഹ അന്തരീക്ഷവും സമാധാനവും കുടുംബത്തിൽ ഐശ്വര്യവും ഒക്കെ ഈ ഒരു ധനലക്ഷ്മി രാജയോഗം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു ഭാഗ്യം തന്നെയാണ്. ധനപരമായ പല നേട്ടങ്ങളും വരാൻ ലോട്ടറി ഭാഗ്യം മൂലം കർക്കിടക രാശി ജനിച്ചവർക്ക് വന്നു ചേരും. അതുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ പല നേട്ടങ്ങളും പല ഭാഗ്യങ്ങളും ഈ ഒരു വൃശ്ചിക മാസം ആരംഭത്തോടു കൂടി ധനലക്ഷ്മി രാജയോഗത്തിൻ്റെ ഒരു ഭാഗ്യം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു നിസ്സംശയം നമുക്ക് പറയാം. ഈ മൂന്ന് രാശിയിൽ ജനിച്ചവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. രാശിമാറ്റം മൂലം ഫലങ്ങൾ വരും എന്ന് കരുതി നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഫലവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരില്ല. ആ ഫലങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവമായി വന്നു ചേരണമെങ്കിൽ നമ്മൾ അതിന് പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലങ്ങളാണ് ഈ ഒരു രാശി മാറ്റം മൂലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രയത്നങ്ങളൊക്കെ വിഫലമാകാതിരിക്കാൻ, ഫലമാക്കി തരാൻ ഈ ഒരു രാശിമാറ്റം മൂലം നിങ്ങൾക്ക് സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു വിജയപൂർണ്ണമാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സമയത്ത് വൃശ്ചിക മാസം ആദ്യം തന്നെ ഒന്നാം തീയതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ നവഗ്രഹത്തിന് ഒരു പതിനൊന്ന് പ്രദക്ഷിണം വെച്ച് ചൊവ്വാ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗ്യം ഈ മൂന്ന് രാശി ജനിച്ചവർക്ക് പെട്ടെന്ന് അനുകൂലത്തിൽ വരികയും അതുമൂലം നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിനും അനുകൂലമാ ആയൊരു സാഹചര്യം ഭഗവാൻ സൃഷ്ടിക്കും. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.